എന്താണ് ഇവരെന്താണ് മറുപടി പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ചോദ്യത്തിനൊന്നിനും മറുപടി പറയുന്നില്ല, എന്നിട്ട് വ്യക്തമായി മറുപടി പറയുന്നത് അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര്.
താനാണ് ഇവിടുത്തെ നേതാവല്ലേ?
ഞാനാണ് ഈ ഏരിയയിലെ സാറിന്റെ സ്ഥിരം വേട്ടമൃഗം.
അരുൺകുമാർ തന്നെ ഒരിക്കലും ഒരു ചർച്ചയിൽ പറഞ്ഞതുപോലെ ലോഗരിതം ടേബിളിന്റെ കാല് മാറ്റി വെക്കാനും സർഫെക്സൽ വാങ്ങിക്കാനും വേണ്ടിയിട്ടൊന്നും കൊടുത്ത കാശൊന്നും അല്ല ഇത്. മറ്റ
മതിയായിട്ടില്ലല്ലേ?
എന്താണ്? ഒന്നുമില്ല.
ചർച്ചകളെ
അല്ലാണ്ട് മൈക്രോസോഫ്റ്റ് എക്സൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ വാങ്ങി എന്നൊക്കെ പറഞ്ഞ ആൾക്കാര് ഇവിടെ
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
உங்களுக்கு தெரியாதா?
സി എം ആറിൽ ഉപയോഗിക്കുന്ന നാല് സോഫ്റ്റ്വെയർ ഏതൊക്കെയാണ്?
Power Builder, M S Office, Outlook, Tally. എന്ത് സംശയമുണ്ടോ?
ഇത് മെയിൻറ്റെയിൻ ചെയ്യാനാണോ ഒരു കമ്പനിയായിട്ട് ഒന്നേ മുക്കാൽ കോടിയുടെ കരാർ ഉണ്ടാക്കുന്നത്?
ഡെവലപ്മെന്റ് ആവശ്യം വേണ്ടി വരുന്നത്.
ഇപ്പൊ ഞാൻ ഓർക്കുന്നുണ്ട്.
എന്തൊരു മണ്ടൻ കഥ അയാൾ പറഞ്ഞത്.
എന്ന് പറയുന്ന കമ്പനി
വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലെ ചർച്ച തങ്ങളുടെ വേറെ എവിടെ?
ഇപ്പൊ പറഞ്ഞിരിക്കട്ടെ, ഇനി ഇത് ആവർത്തിച്ചിട്ടുണ്ടല്ലേ രണ്ട് കഷ്ണാക്കി കളഞ്ഞ.
വിശ്വസിക്കാൻ കൊള്ളാത്താനാ തെണ്ടി.
പാർട്ടി ഘടകം കണ്ട രേഖകൾ പ്രകാരം വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്ക് എന്ത് സേവനമാണ് സി എം ആർ എല്ലിന് കൊടുത്തിരിക്കുന്നത് പറയാമോ?
എന്തോ ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
എന്നാ ഞാൻ എല്ലാം തുറന്നു പറയാം. പറയ് പറയ് പറയ്, പക്ഷെ ആരോടും പറയരുത്. ആരോടും പറയില്ല. പറ.
അത് പാർട്ടി പരിശോധിച്ചു എന്നാണ് അരുൺകുമാർ പറഞ്ഞത്. പാർട്ടിക്ക് ബോധ്യമായി എന്നാണ് പറഞ്ഞത്. നിങ്ങൾ ഏതൊക്കെയോ നേതാക്കൾക്ക് ബോധ്യമായി എന്നാണ് നിങ്ങൾ പറഞ്ഞത്. ഞാൻ
അത് പിന്നെ എപ്പോഴത്തെ പോലെ ഞാനൊരു തമാശ ഉദ്ദേശിച്ചുള്ളൂ.
അല്ല, കൃത്യമായി പാർട്ടി ലീഡർഷിപ്പ് പറഞ്ഞല്ലോ, ഞങ്ങൾ പത്രക്കാർക്ക് കൊടുത്ത പ്രസ്താവനയിലും പറഞ്ഞല്ലോ, രണ്ട് കമ്പനികൾ തമ്മിൽ
പറഞ്ഞിട്ടില്ല.
കേൾക്കുമ്പോ ഒരു ചേർച്ച വേണ്ടേ മോളെ?
എന്റെ അപ്പൻ വിശ്വസിച്ചു.
പാർട്ടിക്ക്
ഇതെല്ലാം പരിശോധിക്കാനല്ലേ ആദായ നികുതി വകുപ്പ് ഇപ്പൊ സെക്ഷൻ ഇരുന്നൂറ്റി പത്ത് പ്രകാരം എൻക്വയറി പ്രഖ്യാപിച്ചത്? ആദായ നികുതി വകുപ്പ് ഇപ്പൊ സെക്ഷൻ ഇരുന്നൂറ്റി പത്ത് പ്രകാരം എൻക്വയറി പ്രഖ്യാപിച്ചത്.
Shri yuvaraj gokul.
ഞങ്ങളിവിടെ വന്നാ അത്ര പിടിച്ചില്ലെന്നറിയാം. ഇളക്കല്ലേ?
നിങ്ങൾക്ക് ഒന്നും ഒളിക്കാനില്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് ഈ പരവേശവും വെപ്രാളവും കാണിക്കുന്നത്? ഇത് കണ്ടു
പടച്ചോനെ കണ്ണിലിരുട്ട് കയറുന്നത് പോലെ തോന്നുന്നു.
നാടകത്തിന്റെ പേരെ ഓർമ്മ വരുന്നേ. അതേതാ നാടകം? യോഗല്ലേ അമ്മണിയെ പായായിട്ട് മടക്കിയാളി.